Hello dears, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇത് പഴയ ഒരു പ്ലേറ്റാണ്. അപ്പോൾ ഇതിനെ കഴുകി നല്ല ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പീസ് കാർഡ്ബോർഡാണ്. അപ്പോൾ ഇത് കാർഡ്ബോർഡിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഈ കാണിക്കുന്നത് പോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്തിരി ദേ ഓരോരോ ചെറിയ ചെറിയ പാർട്ടായിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടായിട്ട് കീറി വരുന്നത് കൊണ്ട് തന്നെ രണ്ടായിട്ടാക്കി കൊടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എടുത്തിട്ടുള്ള പ്ലേറ്റ് ഒരു ചെറിയ പ്ലേറ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യത്തിനുള്ള മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് അങ്ങനെ കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അങ്ങനെ നമ്മളിത് ഇത്രയും പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ പ്ലേറ്റ് ആണെങ്കിൽ അതിൻ്റെ ആവശ്യത്തിന് അത്രയും കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഗ്ലൂ ഗൺ ഉപയോഗിച്ചാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ ഒരു പ്ലാസ്റ്റിക്കിൽ ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് ഒട്ടിക്കിട്ടും. നമ്മുടെ ഫെവിക്കോൾ ആണെങ്കിൽ ഒട്ടാനും ഇത്തിരി ടൈം എടുക്കും. പക്ഷേ ഒട്ടുമ്പോൾ സംഭവം സെറ്റായി തന്നെ ഇരുന്നോളും, എന്നാൽ ഇത്തിരി സമയം എടുക്കും. അതുകൊണ്ട് ഇത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു പ്ലേറ്റിൻ്റെ ആ ഒരു ഉൾഭാഗത്തുള്ള അത്രയും റൗണ്ടിൻ്റെ പോർഷൻ മൊത്തത്തിൽ ഞാൻ ഈ ഒരു കാർഡ്ബോർഡ് പീസ് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഫൈബറിൻ്റെ ഇതുപോലത്തെ വേണ്ടാത്ത പ്ലേറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട. നമുക്കിതുപോലത്തെ അടിപൊളി ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ ജസ്റ്റ് രണ്ട് ഐഡിയാസ് മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നുള്ളൂ. ഇനി ഒരുപാട് ഐഡിയാസുകളായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇപ്പോൾ തൽക്കാലത്തേക്ക് നിങ്ങൾ ഈ ഒരു രണ്ട് വീഡിയോസ് കണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അത്രയും കാർഡ്ബോർഡ് പീസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. മുകളിൽ ഇത്തിരി സ്പേസ് ഉള്ളതുകൊണ്ട് രണ്ട് കാർഡ്ബോർഡ് വെച്ചിട്ട് മുകളിൽ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് അതത്രയും സെറ്റായി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇതേ ഒരു ബൗളിൽ ഇത്തിരി വെള്ളം എടുത്തതിന് ശേഷം അതിൽ ഇത്തിരി നമ്മുടെ ഒരു ഫെവിക്കോളും കൂടെ ഒന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു പീസ് നമ്മുടെ ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ള ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ബ്രഷ് വെച്ചിട്ട് നമ്മളിപ്പോൾ ചെയ്തെടുത്ത ആ ഒരു വെള്ളത്തിൽ ഇതുപോലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഈ ചെയ്ത വർക്കിൻ്റെ മുകളിലായിട്ട് ഇത് ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തീരെ നമ്മുടെ ബലം പ്രയോഗിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ലൈറ്റായിട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, അത് സെറ്റായിക്കോളും. അങ്ങനെ അത്രയും ഭാഗം ദേ ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ നാല് സൈഡിൽ ഇത് നിൽക്കുന്നില്ലേ ഈ ഒരു പേപ്പർ, അതിനെ മടക്കി അതിൻ്റെ മുകളിൽ തന്നെ വച്ചിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. വെറുതെ കളയുന്ന ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ക്രാഫ്റ്റ് വർക്കുകൾ. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിലോട്ട് ഒന്ന് അയച്ചാൽ മതി. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID എൻ്റെ പ്രൊഫൈലിലുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്തതിന് ശേഷം അതിൻ്റെ പിക്ചേഴ്സ് അയച്ചു തന്നാൽ എനിക്ക് സന്തോഷം കൂടി നിങ്ങൾക്ക് സന്തോഷം ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അത്രയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ വെയിലത്ത് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് ബ്ലാക്ക് കളർ പെയിൻറ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ നമ്മുടെ ഒരു പ്ലേറ്റ് മൊത്തത്തിൽ പുറം ഭാഗമല്ല, നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പ്ലേറ്റിൻ്റെ ഉൾഭാഗം മൊത്തത്തിൽ ഈ ഒരു ബ്ലാക്ക് കളറിന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് വെച്ചിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് വർക്കിൻ്റെ ആദ്യത്തെ ശ്രമമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലേറ്റൊക്കെ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യേണ്ട ആവശ്യവും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ എനിക്കൊരു പ്ലേറ്റ് കണ്ടപ്പോൾ തോന്നിയ ഒരു ഐഡിയ ആണ്, ചെറിയൊരു വിൻറ്റേജ് ലുക്കിൽ ഇത് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാമെന്ന് മനസ്സിൽ തോന്നിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ദേ ആ ഒരു ബ്ലാക്ക് കളർ മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ പ്ലേറ്റ് ഇല്ലയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അല്ലാതെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ അടപ്പ് പോലത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് വെച്ചിട്ടും ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ കേക്ക് ബോർഡ് വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് പ്ലേറ്റ് എടുത്തു എന്ന് മാത്രം കയ്യിൽ കിട്ടിയതുകൊണ്ട് അങ്ങനെ അത്രയും പെയിൻ്റ് അടിച്ചിട്ട് അതും ഞാൻ ഉണക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് ഉണങ്ങിയും കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ ഇതെന്താ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അപ്പോൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒരു വെള്ളത്തിൽ ഞാൻ വച്ച് അതേ ഗ്ലൂവും ആ ഒരു വെള്ളവും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചുരുട്ടിയെടുത്തതാണ്. അപ്പോൾ ചുരുട്ടിയെടുത്തപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടി. നന്നായിട്ട് ഉണങ്ങണം എന്നേ ഉള്ളൂ ഇത് ചെയ്തെടുക്കുമ്പോൾ. അങ്ങനെ അത് കുറേ നാളായിട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരുപാട് ചെയ്ത് വയ്ക്കും. ചെയ്ത് വച്ചിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്ക് വരുമ്പോൾ അതിനെ അങ്ങ് എടുക്കും, അതാണ് പതിവ്. അങ്ങനെ അത് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്നത് തെർമോക്കോളല്ല, സോറി, സ്പോഞ്ച് ഷീറ്റാണ്. ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് ഞാനൊരു പൂവുണ്ടാക്കിയ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
അങ്ങനെ ആ ഒരു സ്പോഞ്ചിൻ്റെ ഷീറ്റ് വെച്ചിട്ട് ഞാൻ കുറച്ച് പെറ്റൽസൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ 6-7 പെറ്റൽസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ഈ റൗണ്ട് ഷേപ്പിലും ആ സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നടുക്കുള്ള ഭാഗത്ത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഓരോരോ പെറ്റലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഞാൻ ഒട്ടിച്ചെടുത്തത്. ഗ്ലൂ ഗണ്ണുള്ളവർക്ക് ഗ്ലൂ ഗണ്ണും വെച്ച് ഒട്ടിക്കാം, അപ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. ഞാൻ ജസ്റ്റ് ഫെവിക്കോൾ ട്രൈ ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൽ ഞാൻ ഉണ്ടാക്കിയ പൂവ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ ഒരു റിസൾട്ട് എനിക്ക് കിട്ടുമെന്ന്. പക്ഷേ അടിപൊളിയായിട്ടാണ് എനിക്ക് ആ ഒരു റിസൾട്ട് കിട്ടിയത്. പക്ഷേ ഞാൻ വൈറ്റ് കളറിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷേ അത് കറക്റ്റായിട്ട് കിട്ടുമെന്നൊന്നും അറിയില്ലായിരുന്നു. എന്നാലും ചെയ്തപ്പോൾ സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ഒന്ന് പോയി അതൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറയുന്നത് പോലെ ഒരു കമൻറ്റെങ്കിലും ജസ്റ്റ് റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അങ്ങനെ ദേ നമ്മുടെ പൂവ് റെഡിയായിട്ടുണ്ട്. അടിപൊളി പൂവ് റെഡിയായിട്ടുണ്ട്. ആദ്യം ക്ലേ വെച്ചിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് ഉള്ളത് കൊണ്ട് ഇത് വെച്ച് തന്നെ അങ്ങ് ചെയ്തു. പിന്നെ ഇത് ഈ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു ഐറ്റവും കൂടെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വച്ചിട്ട് ഞാൻ എൻ്റെ ആവശ്യമില്ലാത്ത പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഗ്ലൂ ഗണ്ണിലേ നിൽക്കത്തുള്ളൂ. കാര്യം ഗ്ലൂ ഗണ്ണ് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് ഒട്ടിക്കിട്ട് നമ്മുടെ ഫെവിക്കോൾ വെച്ചാണെങ്കിൽ ഇത്തിരി നേരം അതിനെ ഒന്ന് ഇതുപോലെ നമ്മുടെ കൈ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് റെഡിയാക്കി വെച്ചുകൊണ്ട് നിൽക്കേണ്ടി വരും. അതിനേക്കാൾ ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് കാര്യം കഴിയും. അങ്ങനെ അത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. 2-3 വള്ളികളാണ് ഞാൻ ഉദ്ദേശിച്ചത്. 3 വള്ളികളൊന്നുമില്ല, 2 വള്ളികൾ. അങ്ങനെ ദേ അതും വച്ച് കൊടുക്കുന്നുണ്ട്. അടുത്ത ടിഷ്യൂ പേപ്പർ എടുക്കുന്നുണ്ട്. അതും ദേ ഇതുപോലൊന്ന് ഒട്ടിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഒട്ടിക്കാം കേട്ടോ. സെയിം മോഡൽ തന്നെ വേണം എന്നൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ ഐഡിയാസ് പോലെ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ തരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഇതുപോലെ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ ഐഡിയാസ് പോലെയും ക്രിയേറ്റിവിറ്റി പോലെയൊക്കെ ഇരിക്കും. അങ്ങനെ ഇത് ഞാൻ ഇങ്ങനെ ഒന്ന് വച്ച് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതും ആവശ്യമില്ലാത്ത പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഫോം ഷീറ്റാണ്. അപ്പോൾ ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൽ ഇലയൊക്കെ കട്ട് ചെയ്യാൻ ഇത്തിരി ടൈം എടുക്കും. അതുപോലെ നമ്മൾ ഉദ്ദേശിച്ച ഷേപ്പിൽ അത് കിട്ടാനും സാധ്യതയില്ല. വലിയ പെറ്റൽസൊക്കെ ആണെങ്കിൽ അത് അടിപൊളിയായിട്ട് കിട്ടും. പക്ഷെ അതിൽ ഈ ഒരു ഇലയൊന്നും പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫോം ഷീറ്റ് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുമാത്രമല്ല ഇതൊരു ഗ്രീൻ കളർ കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പെയിൻ്റ് അടിച്ചൊന്നും നിൽക്കേണ്ട സമയം, പെയിൻ്റ് അടിച്ചൊന്നും നിൽക്കേണ്ട. അപ്പോൾ അതേ കുറച്ച് ഇലകളും കട്ട് ചെയ്തിട്ട് ഈ ഒരു വള്ളിയുടെ സൈഡിലായിട്ടൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ ഭാഗത്തും ഇതുപോലൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
അങ്ങനെ ഇലകൾ റെഡി ആയിട്ടിട്ട് ഇനി നമുക്ക് കളറടിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ നടുക്കുള്ള പോർഷനിലും സൈഡിലൊക്കെ ആയിട്ട് ഇത് യെല്ലോ കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ യെല്ലോയ്ക്ക് മാച്ചായിട്ടുള്ള കളറ് നമ്മുടെ റെഡ് തന്നെയാണ്. അപ്പോൾ അതേ റെഡ് ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിങ്കോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം, ഞാൻ റെഡ് സെലക്ട് ചെയ്തിട്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബ്ലാക്കിലെ അട്രാക്റ്റീവായിട്ട് ഈ ഒരു റെഡ് കളർ ഇരിക്കുന്നത് കൊണ്ട് ബാക്കി കളറും ഏത് ബ്ലാക്കിൻ്റെ കൂടെ ഏത് കളറും നല്ല അട്രാക്റ്റീവാണ്. എന്നാലും ഞാൻ റെഡ് സെലക്ട് ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെ റെഡ് കളറും അടിച്ചെടുക്കുന്നുണ്ട്. എല്ലാ പെറ്റൽസിലും റെഡ് കളർ അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ ഞാൻ മുകളിലായിട്ടൊരു പൂവ് കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പൂവ് നമ്മുടെ വാൾപുട്ടി വെച്ചിട്ട് ഞാൻ കുറച്ച് ദിവസം കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടു നോക്കുക. അപ്പോൾ ആ ഒരു വാൾപുട്ടിയിൽ ആദ്യം ട്രൈ ചെയ്തത് ഇതുപോലത്തെ കുറച്ച് പൂക്കളാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പൂവാണ്. അപ്പോൾ ഇതൊന്നേ ബാലൻസ് ആയിട്ടിരുന്നുള്ളൂ. അപ്പോൾ അതുകൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൽ ഇതുപോലത്തെ പൂ, സ്പോഞ്ച് ഷീറ്റില്ല, ഇതുപോലത്തെ പൂ ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലേ വച്ചിട്ട് ഒരുപാട് പൂക്കളൊക്കെ ഇതിൽ വച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ക്ലേയിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാർഡ്ബോർഡ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്ത് നല്ല അട്രാക്റ്റീവ് കളറൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ സംഭവം സെറ്റായി കിട്ടും. അപ്പോൾ ഇത് അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്ലേയും നല്ല ഭംഗിയാണ്, ഇപ്പോൾ ഏത് ചെയ്താലും നല്ല ഭംഗിയാണ്. അതൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചൊക്കെ ചെയ്ത് നോക്കുക. അങ്ങനെ ഇത് എല്ലായിടത്തും ഞാൻ കളറൊക്കെ അടിച്ച് സെറ്റാക്കി കുട്ടപ്പനാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഈ ഒരു തണ്ടിൻ്റെ കണ്ടില്ലേ, ഒരു വള്ളിയുടെ ഈ ഒരു പോർഷൻ വൈറ്റ് കളർ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ മുകളിലായിട്ട് ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് അടിച്ചു കൊടുത്ത് അതും സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ക്രാഫ്റ്റ് കൂടാതെ നമ്മുടെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഞാൻ ഒരുപാട് പൂക്കൾ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ വെറുതെ നമ്മളിപ്പോൾ കൂടുതലും ആരും ഷോളൊന്നും അധികം യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുപോലത്തെ ഷോളൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ വീണ്ടും ഒരു അടിപൊളി പൂവൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടുള്ള ക്രാഫ്റ്റുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒന്ന് കണ്ടു നോക്കിയിട്ട് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ദേ അങ്ങനെ ദേ അത്രയും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ദേ മെറ്റാലിക് കളർ എടുക്കുന്നുണ്ട്, ഗോൾഡ് കളറുള്ള മെറ്റാലിക് കളറ്. അപ്പോൾ ആ ഒരു നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു കാർഡ്ബോർഡിൻ്റെ ഈ ഒരു ആ ഒരു കണ്ടില്ലേ ഈ ഒരു പോർഷനിൽ ദേ ഇതുപോലെയൊക്കെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുക്കാതെ ജസ്റ്റ് സൈഡിലൊക്കെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് അടിച്ച് എടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഒരു അടിപൊളി വിൻറ്റേജ് ലുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ അടിപൊളിയായിട്ട് അത്രയും ഒന്ന് അടിച്ച് സെറ്റാക്കി ഒന്ന് കൊടുക്കുക. അങ്ങനെ അതെല്ലാം അടിച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തോ ഒരു കുറവില്ലേ, ആ ഒരു പോർഷൻ ദേ കാലിയായിട്ട് കിടക്കുവാണ്. അവിടെ പിസ്താ ഷെല്ല് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ പിസ്താ ഷെല്ല് വെച്ച് അത്രയും ഭാഗവും കൂടെ ഒന്ന് ഒട്ടിച്ചെടുത്തപ്പോൾ ഇപ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ആഗ്രഹമുണ്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് പൂക്കളൊക്കെ ചെയ്തെടുക്കണമെന്ന്. പക്ഷേ നമ്മൾ അധികമായ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഓവറായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ കുളമായാലോ എന്ന് വിചാരിച്ചിട്ട് ഇത്രയും കാര്യത്തിൽ ഞാൻ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡ് ഡബിൾ ടേപ്പൊക്കെ വെച്ചിട്ട് ഒട്ടിച്ച് നമ്മുടെ ചുവരിൽ ഒട്ടിച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ഐഡിയയിലോട്ട് പോകാം. അപ്പോൾ രണ്ടാമത്തെ ഐഡിയ എന്ന് പറയുന്നത്, ദേ ഞാനൊരു അടപ്പ് പാത്രം എടുത്തിട്ടുണ്ട്. ഏതോ ഒരു പാത്രത്തിൻ്റെ അടപ്പാണ്, വേണ്ടാതെ ആക്രിയുടെ കൂട്ടത്തിൽ ഇട്ടിരുന്നതാണ്. അങ്ങനെ ദേ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി മണ്ണും ചെളിയൊക്കെ ആയിരുന്നു, നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഈ ഒരു പാത്രത്തിൻ്റെ ഈ ഒരു അടപ്പ് നിങ്ങൾ മനസ്സിലായി, നമ്മുടെയൊക്കെ നമ്മൾ വെറുതെ നമ്മുടെ പുറത്തുനിന്നൊക്കെ ഫുഡ് വാങ്ങുമ്പോൾ ഫുഡ് കഴിച്ചിട്ട് വെറുതെ എടുത്തെറിയുന്ന ആ ഒരു കണ്ടെയ്നറില്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു അടപ്പാണ്. അതിനെ ഈ ഒരു അടപ്പിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു അളവിൽ ഞാനൊന്ന് നമ്മുടെ മാർക്കർ വെച്ചിട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. വരച്ചെടുത്തതിന് ശേഷം അതിനൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മുകളിലുള്ള ഇത്തിരി കട്ടിയുള്ള പോർഷൻ ഉണ്ടല്ലോ, അതും ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ചിലപ്പോൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് സെറ്റ് ആയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ആ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
ഇനി ഒരു മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് അത്രയും ഭാഗമൊന്ന് ഒട്ടിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തവണ ഒട്ടിച്ചു, പിന്നെ വീണ്ടും ഞാൻ ഒരു തവണ കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒട്ടിച്ചതിന് ശേഷം ഇത് കറക്റ്റ് ഷേപ്പായിട്ട് കട്ടാവാത്തത് കൊണ്ട് ഞാൻ ഇതൊന്ന് ഒട്ടിച്ചതിന് ശേഷം അതേ ഈ ഒരു നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു വലിയ അടപ്പ്, അപ്പോൾ ആ ഒരു ഷേപ്പിൽ ആ സൈഡ് പോർഷനൊക്കെ ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും വലിയ ഭംഗിയൊന്നും ഇല്ലാത്ത രീതിക്ക് ഇരിക്കുവാണ്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം. പിന്നെ കൂട്ടുകാരെ, അപ്പോൾ ഞാനിപ്പോൾ കണ്ടെയ്നറിൻ്റെ കാര്യം പറയും. നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ കണ്ടെയ്നർ വെച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ ഇങ്ങനെയും പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. കാര്യം ഒരുപാട് ആൾക്കാർ ഒരുപാട് പേർക്ക് ഇത് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. എന്തായാലും നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഐറ്റംസാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലത്തെ കിഡിലോസ്കി കിടിലം ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അതത്രയും നല്ലതല്ലേ. നമ്മൾ അപ്പോൾ ചില ആൾക്കാർ ശ്രദ്ധിച്ച് ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ, ചില ആൾക്കാരെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ശ്രദ്ധിക്കാത്തവർക്ക് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ഇൻസ്റ്റഗ്രാം ID-യിലോട്ട് അയച്ചു തരിക. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേ ഞാൻ അടുത്തതായിട്ട് ബ്ലാക്ക് കളർ പെയിൻറ്റ് എടുക്കുന്നുണ്ട്. ഇത് മൊത്തത്തിലൊന്ന് കവർ ചെയ്തടിക്കണം. അപ്പോൾ ഇത് മൊത്തത്തിൽ ഈ ഒരു ബ്ലാക്ക് വെച്ചിട്ട് കവർ ചെയ്തടിക്കുന്നുണ്ട്. ബ്ലാക്ക് അല്ലാതെ ബ്രൗൺ വേണമെങ്കിലും അത് നിങ്ങൾക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ഇതിൻ്റെ ഉൾഭാഗത്തും ഇതുപോലെ ഞാനൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ, ഇപ്പോൾ ചെയ്യുന്ന ഈ ഒരു വർക്കിൻ്റെ യൂസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്കെച്ചോ പെന്നോ പെൻസിലോ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ടിട്ട് നമ്മുടെ വാളിൽ ഇത് ഹാങ് ചെയ്തിടാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ ചെറിയ ചെറിയ ബോട്ടിലിൽ നമ്മുടെ മണി പ്ലാന്റോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്ലാന്റ് ഇട്ട് വച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഹാങ് ചെയ്തിട്ടാലും നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ നന്നായിട്ട് വള്ളി പോലെയൊക്കെ തൂങ്ങിക്കിടക്കുന്ന പ്ലാന്റൊക്കെ ഉണ്ടാവില്ലേ, മിനിയേച്ചർ ടൈപ്പ്, വലിയ ഇതൊന്നും ഇല്ലാതെ ചില ആൾക്കാരുടെയൊക്കെ കയ്യിലുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റ്, എനിക്ക് പ്ലാന്റിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വച്ചു കൊടുത്താലും നല്ല ഭംഗിയാവും. ആദ്യമേ വെള്ളം ഒഴിച്ച് വച്ച് കൊടുക്കരുത്. ഇതിലേതെങ്കിലും ഒരു ഭാഗം ലീക്കാണെങ്കിൽ അതെല്ലാം പോകും. അതിനേക്കാളും മറ്റൊരു കുഞ്ഞ് ചെറിയ ഒരു ബോട്ടിലൊക്കെ ഉണ്ടായിരിക്കില്ലേ, അപ്പോൾ ആ ഒരു ബോട്ടിൽ വെള്ളം നിറച്ചതിന് ശേഷം ഇതിനകത്ത് വച്ചതിന് ശേഷം നമ്മുടെ പ്ലാന്റ് കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇത് അങ്ങനെ ഇതാ അത്രയും സെറ്റായിട്ടുണ്ട്. ഞാൻ വെയിലത്ത് വെച്ചിട്ട് അത് നന്നായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ ഇങ്ങനെ മാത്രം ഇരിക്കുമ്പോൾ എനിക്ക് വലിയ ഭംഗിയൊന്നും തോന്നിയില്ല. ഭംഗിയൊന്നും തോന്നാത്തത് കൊണ്ട് ഞാൻ 2-3 പൂക്കൾ ചെയ്തെടുത്ത്, 2-3 അല്ല സോറി, 2 പൂക്കൾ, റോസാ പൂക്കൾ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 2 പൂക്കളും ഇതിൻ്റെ സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച് 2 പൂക്കളും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ലീഫ് കൂടെ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൂവ് ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ തെർമോക്കോൾ പോലത്തെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഐഡിയാസ് പോലെ ചെയ്ത് കൊടുക്കുക. അതും മടിയുള്ളവരാണെങ്കിൽ എന്തെങ്കിലും ചെറിയ പൂവിൻ്റെ പടമൊക്കെ ഇതിൻ്റെ സൈഡിലായിട്ടൊക്കെ ഒന്ന് വരച്ചു കൊടുത്താൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. അങ്ങനെ ഗ്രീൻ ലീഫും ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് ഞാനൊരു കാര്യം പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ ഒരു അടപ്പെടുത്ത സമയത്ത് ചെറുതായിട്ട് ഒരു പപ്പടം കുത്തി വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു പുറം ഭാഗത്തായിട്ടൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ ഒരു നൂലൊന്ന് കയറ്റി കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് കെട്ടി നന്നാക്കി കൊടുക്കുക, നന്നായിട്ട് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഹാങ് ചെയ്തിടാൻ പറ്റും. അങ്ങനെ നൂലും വെച്ച് കെട്ടി ഇതേ ഹാങ് ചെയ്യാനുള്ള സെറ്റപ്പും ആയിട്ടുണ്ട്. ദേ ഈ ലീഫ് ഇങ്ങനെ കിടന്നുകൊണ്ട് വലിയ ഭംഗിയൊന്നും തോന്നാത്തതുകൊണ്ട് ഞാൻ വീണ്ടും അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് വെയിനൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ യൂസാക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ ഇതുപോലെ എൻ്റെ സ്കെച്ച് പെന്നൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പേന ഇട്ട് വയ്ക്കാന്നുള്ളവർക്ക് പേനയൊക്കെ ഇട്ട് വയ്ക്കാം. അങ്ങനെ ഞാൻ ഇതിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അങ്ങനെ അത് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക്. അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ടും യൂസ്ഫുൾ വീഡിയോസാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.